നടി വീണ നായരുടെ വിവാഹമോചനത്തിന് കാരണം ബിഗ് ബോസ് ഷോയാണെന്ന തരത്തിൽ നിരവധി അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. ആ വാർത്തകൾ ശരിയാണോ എന്ന ചോദ്യത്തിനിപ്പോൾ മറുപടി നൽകുകയാണ് നടി Veena Nair തന്നെ. താൻ ഭർത്താവ് അമാനുമായി വേർപിരിഞ്ഞുവെന്ന് കഴിഞ്ഞ വർഷമായിരുന്നു Veena Nair തുറന്നു പറഞ്ഞത്. രണ്ടു വർഷം മുൻപേ വിവാഹമോചിതരായി എന്നായിരുന്നു വീണ വ്യക്തമാക്കിയത്. എന്നാൽ എന്താണ് തങ്ങൾക്കിടയിൽ സംഭവിച്ചതെന്ന് വീണ വെളിപ്പെടുത്തിയിരുന്നില്ല. ഇതോടെ വീണയുടെ ജീവിതത്തിൽ തിരിച്ചടിയായത് ബിഗ് ബോസ് ഷോയാണ് എന്ന തരത്തിലായിരുന്നു അഭ്യൂഹങ്ങൾ. ബിഗ് ബോസ് സീസൺ ടൂവിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട മത്സരാർത്ഥിയായിരുന്നു Veena Nair. വീണയുടെ ഗെയിമിനെതിരെ പല കോണുകളിൽ നിന്നും വിമർശനമുയർന്നു വന്നു. ഇത് വീണയുടെ വ്യക്തി ജീവിതത്തെ ബാധിച്ചുവെന്നാണ് അഭ്യൂഹങ്ങൾ ഉണ്ടായത്. ഇപ്പോഴത്തെ ഇക്കാര്യത്തിൽ മറുപടി നൽകുകയാണ് വീണ. ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് വീണയുടെ പ്രതികരണം. മുൻ ഭർത്താവുമായുള്ള വഴക്കിടലൊക്കെ കഴിഞ്ഞു. ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ പിന്നെ എല്ലാം ശാന്തമാകുമെന്നും ഇപ്പോൾ ആരോഗ്യകരമായൊരു ബന്ധമാണ് എന്നാണ് Veena Nair പറയുന്നത്. ബിഗ് ബോസ് ആയിരുന്നോ തിരിച്ചടിക്ക് കാരണമെന്ന് പറയാൻ സാധിക്കില്ല. രണ്ടുപേരുടെയും ഭാഗത്തു നിന്നും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് വലിയ പ്രശ്നത്തിലേക്ക് പോകുന്നതെന്നും ചിലപ്പോൾ പലരും ഇടപെട്ട് പരിഹരിച്ചു പോകും, ചിലത് പരിഹരിക്കപ്പെടാറില്ല എന്നും എരുതിയിൽ എണ്ണയൊഴിക്കുന്നത് പോലെ ആളിക്കത്തും, പിന്നെ ഒരു സ്റ്റേജ് എത്തുമ്പോഴേക്കും ഇതൊന്നും വേണ്ടിയിരുന്നില്ല എന്ന് തോന്നും, അപ്പോഴേക്കും രണ്ടുപേരുടെ ഭാഗത്തു നിന്നും സമയം കഴിഞ്ഞു പോകുമെന്നും Veena Nair പറയുന്നു. വേർപാടായാലും വേർപിരിയലായാലും പ്രശ്നമില്ല, പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റണം. സ്റ്റക്കായി നിൽക്കുമ്പോഴാണ് പ്രശ്നമെന്നും താൻ മുൻപൊരു അഭിമുഖത്തിലും പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പറയാൻ എളുപ്പമാണ്, പക്ഷേ പുറത്തേക്ക് വരാൻ സമയമെടുക്കുമെന്നും വീണ പറയുന്നു. പുറത്ത് വന്നാൽ ഓക്കെയാണ്, ഓർമ്മകൾ പോകാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഹിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ബന്ധം വഷളാകാൻ ബിഗ് ബോസ് കാരണമായിട്ടില്ല, അല്ലാതെ തന്നെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. ബിഗ് ബോസ് എന്നത് അറുപത്തിനാല് ദിവസം മാറി നിന്നു എന്നത് മാത്രമാണ് ഇരുവർക്കുമിടയിലുണ്ടാക്കിയത്. ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾക്കിടയിലാകട്ടെ, അത് പൊതുസമൂഹത്തിന് മുൻപിൽ പറയേണ്ട കാര്യമില്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചതാണ്. മകൻ വളർന്നു വരികയാണെന്നും മകന്റെ കാര്യം മാത്രമേ ഇരുവരും ശ്രദ്ധിക്കാറുള്ളൂവെന്നും വീണ പറയുന്നു. മകന് നല്ലൊരു മാതാപിതാക്കളാണ് താനും കണ്ണനുമെന്ന് വിശ്വാസമുണ്ട്. കണ്ണൻ എപ്പോഴും മകനെ വിളിക്കാറുണ്ടെന്നും വ്യക്തിജീവിതം പരാജയമാണെന്ന് തോന്നുന്നില്ല എന്നും ഭർത്താവില്ലെന്നേ ഉള്ളൂ, പക്ഷേ കുടുംബമുണ്ട്, സുഹൃത്തുക്കളുണ്ട്, എല്ലാവരും ഉണ്ടെന്നാണ് Veena Nair പറയുന്നത്. ഡിവോഴ്സ് ആയെന്നത് സങ്കടം തന്നെയാണ്, പക്ഷേ മകന്റെ കാര്യങ്ങൾ നന്നായി നോക്കാൻ തനിക്കിപ്പോൾ സാധിക്കുന്നുണ്ട്. ജീവിതത്തിൽ താൻ സക്സസ്ഫുൾ ആണ്, ഇൻഡസ്ട്രിയിലും കുഴപ്പമില്ല, കയറി ഇറങ്ങി പോകുകയാണെന്നാണ് Veena Nair അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നത്. അതേസമയം ടെലിവിഷൻ ലോകത്തു നിന്നും സിനിമയിലേക്കെത്തി ഇപ്പോൾ സിനിമയിലും ടെലിവിഷനിലും ഒരുപോലെ സജീവമായി നിൽക്കുന്ന താരമാണ് Veena Nair. വീണയുടെ കരിയർ സംബന്ധിച്ച വിവരങ്ങളെക്കാൾ ഫോളോവേഴ്സ് എപ്പോഴും അന്വേഷിക്കുന്നത് വീണയുടെ സ്വകാര്യ കാര്യങ്ങൾ അറിയാനായിരുന്നു. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയതിനെക്കുറിച്ച് പറയാൻ Veena Nair ഒരിക്കലും മടി കാട്ടിയിട്ടില്ല. അച്ഛനും അമ്മയും മരണപ്പെട്ടതിനെക്കുറിച്ചും ആർ ജെ അമ്മനെ പ്രണയിച്ച് വിവാഹം ചെയ്തതിനെക്കുറിച്ചുമെല്ലാം പല അഭിമുഖങ്ങളിലും വീണ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. അച്ഛൻ്റെയും അമ്മയുടെയും വേർപാടിനെക്കുറിച്ച് പറയുമ്പോഴെല്ലാം വീണ വികാരഭരിതയാകുമായിരുന്നു. ആ സമയത്തെ ഒറ്റപ്പെടലിൽ എല്ലാം മുൻ ഭർത്താവ് അമനായിരുന്നു വീണയുടെ ആശ്വാസം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആ ബന്ധം വേർപിരിയുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.